Sanju Samson എന്തൊരു batting ആണ് kcl തകർക്കുവാണല്ലോ Kochi blue ടൈഗേഴ്സിന് വേണ്ടിയിട്ട്.
Very full. Up in the air. It could have been an opportunity. Just to the left of cover.
തുടക്കം മുതൽ പുള്ളി അടിച്ച് മുന്നേറുകയാണ്.
Catch.
ഏതോ ഒരു കളി മാത്രം ഒന്ന് പുറകോട്ട്, ബാക്കി എല്ലാ കളികളും എന്താ പറയുക, സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറികളൊക്കെ ആയിട്ട് കളം വാണുകൊണ്ടിരിക്കുകയാണ്.
There'll be another opportunity. No, will that go all the way? Huge six.
ദേ ഇന്നും തേണ്ട കിടക്കുന്നു ഒരു കിണ്ണം കാച്ചി Half century, 81 runs അടിച്ചിട്ടുണ്ട്.
Same, same. Is that going to go all the way? Just about.
അതിലൊരു 9 സിക്സർ, എണ്ണം പറഞ്ഞ 9 സിക്സർ, അതിലൊരു നോക്ക് ഷോട്ടൊക്കെ ഉണ്ട്.
And make that 20 in the last 5 balls off the blade of sanjusamson.
എന്നെ രസമാണെന്നറിയോ പുള്ളി അടിക്കുന്നത്. ഇതേ ഫോം പുള്ളി തുടർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ Asia കപ്പിൽ വൻ വൻ
Fielder.
Yeah, he waited on this one.
പ്രകടനം നടത്താൻ പറ്റും. കാരണം പുള്ളിയുടെ ഒരു സ്റ്റൈൽ തന്നെ അറിയാമല്ലോ, കണ്ണും പൂട്ടി അടിക്കാന്ന് തന്നെ പുള്ളി പറഞ്ഞിട്ടുണ്ട്.
This is a huge six.
Short, spanked away first ball.
ball എൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ് ബാറ്റിങ്ങിൻ്റെ സ്റ്റൈൽ എന്നൊക്കെ ചോദിച്ചു.
Can't bowl a half tracker, no sir.
അങ്ങനെയൊന്നുമില്ല ചേട്ടാ, വന്നു കഴിഞ്ഞാൽ അടിച്ച് വലിച്ചടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
Will be in motion. No, short again.
അത് പുള്ളിയുടെ ഒരു നേച്ചറാണ്.
Spanked again.
പുള്ളി ആ ഒരു നേച്ചർ Follow ചെയ്യുന്നത് തന്നെ നല്ലതാണ്.
Back-to-back sixes.
കാരണം നമുക്ക് ഈ വരുന്ന ഈ കളികളിലൊക്കെ കാണാം, ഒരു പുള്ളി ഈ പറയുന്ന വിക്കറ്റ് പോകുമെന്നുള്ള പേടിയൊന്നുമില്ല, വെട്ടി അടിക്കുകയാണ്.
Yep. I did know that he'd go a little <laughs> fuller.
എന്തായാലും നല്ല പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്.
I thought he might do that the previous delivery.
ഈ സൈഡിൽ നിങ്ങൾക്ക് കാണാം, ഞാൻ അതിൻ്റെ അത് പ്ലേ ചെയ്യുന്നുണ്ട്.
And long on, long off were there. Wicket.
എന്തായാലും ഭയങ്കര രസകരമായിട്ട് പുള്ളി അല്ലെങ്കിൽ വളരെ ശക്തമായ രീതിയിൽ bat ചെയ്യുന്നുണ്ട്.
And that one sailing over long off. Had plenty of time to line it up.
Indian ടീമിലേക്ക് ഒരു മുതൽക്കൂട്ടാണ്. മറ്റു താരങ്ങൾക്ക് വലിയൊരു മറ്റു താരങ്ങൾക്ക് എതിരാളി അല്ലെങ്കിൽ ഇതേ സഞ്ജുവിൻ്റെ പൊസിഷനിലേക്ക് കോമ്പീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കോമ്പറ്റീഷൻ ഉള്ള മറ്റു താരങ്ങൾക്ക് വൻ എതിരാണ്.
Srirup also being given the treatment, just a shade too full.
അതായത് സഞ്ജു സാംസൺ ഇങ്ങനെ തല പൊക്കി നിൽക്കുകയാണ്. അപ്പോൾ സഞ്ജുവിനെ ഒരിക്കലും ചവിട്ടി താത്താൻ പറ്റില്ല. പിന്നെ ചവിട്ടി താത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളികളാണ്. ഇവിടെ കുറേ എണ്ണം ഉണ്ട്, കുറേ അണ്ണന്മാരുണ്ട് ഇങ്ങനെ സഞ്ജു സാംസൺ ബാറ്റ് ചെയ്യുമ്പോൾ പറയും ഇത് പിള്ളേർക്കിട്ട് അടിക്കുന്നതാണ്, അങ്ങനെ കുറേ ഇത്. ഇനി വിക്കറ്റ് പോയി കഴിഞ്ഞാൽ പറയാം ഈ പിള്ളേർക്കിട്ട് പോയി കളി, ഈ പിള്ളേർ അറിഞ്ഞിട്ട് പോലും കളിക്കാൻ അറിയാൻ മേല. അങ്ങനെ കുറേ മലയാളികളുണ്ട്, എന്തിനും ഏതിനും വിമർശനങ്ങൾ മാത്രം. എന്തിനാണെന്നറിയത്തില്ല. ആ പുള്ളി ആരെയും ദ്രോഹിക്കുന്നൊന്നുമില്ല. നല്ലൊരു എൻ്റർടൈനറാണ്, നല്ല ക്രിക്കറ്റിൽ നല്ലൊരു എൻ്റർടൈനറാണ്. പുള്ളി ബാറ്റ് ചെയ്യാൻ വന്നാൽ തന്നെ പണ്ട് സച്ചിൻ ബാറ്റ് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, സച്ചിൻ്റെ വിക്കറ്റ് പോകാതിരിക്കുക, സച്ചിൻ നന്നായിട്ട് കളിക്കാൻ 90-ലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. സച്ചിൻ്റെ വിരമിക്കലിന് ശേഷം പിന്നീട് അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടുള്ളത് ശരിക്കും മഹേന്ദ്ര സിംഗ് ധോണി ബാറ്റ് ചെയ്യാൻ വരുമ്പോഴായിരുന്നു. രസമായിരുന്നു, അങ്ങനെ ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. കാരണം ധോണി വന്ന് ബാറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ധോണി പ്രത്യേകിച്ച് ഒരു ഫിനിഷറും കൂടെ ആയതുകൊണ്ട്, ധോണി ഒരു ഒന്നൊന്നര ബാറ്റ്സ്മാനും കൂടെ ആയതുകൊണ്ട് നമുക്കിങ്ങനെ ധോണി ബാറ്റ് ചെയ്യാൻ വരുമ്പോഴും ഒരു രസവും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു.
Very full. Up in the air. It could have been an opportunity.
ഇതേ ടെൻഷനാണ് ഇപ്പോൾ സഞ്ജു Samson ബാറ്റിങ്ങിന് ഇറങ്ങുമ്പോൾ. ഇന്ത്യൻ ടീമിൽ ഓപ്പണറായിട്ടൊക്കെ പുള്ളി bat ചെയ്യാൻ ഇറങ്ങുമ്പോഴത്തേക്ക് ദൈവമേ ഒരു 30 റണ്ണെങ്കിലും അടിക്കണേ എന്ന് പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ പല കളികളിലും മുട്ടയ്ക്ക് പോയിട്ടുണ്ട്.
Just to the left of cover. Catch. There'll be another opportunity. No, will that go all the way?
പുള്ളിനെ പറഞ്ഞിട്ട് മുട്ട അടിച്ചിട്ടുണ്ട്.
Huge six.
അതിനുശേഷം വാൻ തിരിച്ചു വരവല്ലേ, 2 സെഞ്ചുറിയും അതുപോലെ തന്നെ ഹാഫ് സെഞ്ചുറിയും ഒക്കെ.
Same, same. Is that going to go all the way?
അങ്ങനെ കോച്ചിനെയും ക്യാപ്റ്റനെയും ഒക്കെ പ്രീതിപ്പെടുത്തി, അല്ലെങ്കിൽ നമ്മൾ കോച്ചും ക്യാപ്റ്റനും അല്ലല്ലോ കളി കാണുന്ന നമ്മളെയൊക്കെ ഭയങ്കര രോമാഞ്ചം വരുത്തുന്ന എന്താ പറയുന്നത് തകർപ്പൻ ബാറ്റിംഗ് സ്റ്റൈലല്ലേ, അടിച്ച് പൊട്ടിക്കുകയല്ലേ.
Just about. And make that 20 in the last 5 balls off the blade of sanjusamson.
അങ്ങനെ സഞ്ജുവിൻ്റെ Batting ഒക്കെ കണ്ട് നമ്മൾ എന്നാ പറയുന്നത് ഒരു ലെവലിൽ നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ കേരള
Yeah, he waited on this one. This is a huge six.
Short, spanked away first ball.
cricket ലീഗിൽ സഞ്ജു തകർത്താടുന്നത്.
തലങ്ങും വിലങ്ങും അടിക്കുകയാണ്, ഒരു മയമില്ല.
Now bowl a half cracker. No, sir.
സത്യം പറഞ്ഞാൽ ഒരു ദാക്ഷിണ്യമില്ലാതെ അടിച്ച് പൊളിക്കുകയാണ്.
Will be in motion.
ഈ സൈഡിൽ നിങ്ങൾക്ക് കാണാം അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ഒക്കെ ഞാനവിടെ പ്ലേ ചെയ്യുന്നുണ്ട്.
No, short again. Spanked again. Back-to-back sixes.
എന്തായാലും വരും ദിവസങ്ങളിൽ നന്നായിട്ട് പെർഫോം ചെയ്യട്ടെ, ഇന്ത്യൻ ടീമിൽ സ്ഥിരം സാന്നിധ്യമാകട്ടെ സഞ്ജു സാംസൺ. പുള്ളിയുടെ ഒരു ഗ്രേറ്റ് ഫാനാണ് ഞാൻ, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പുള്ളിയെക്കുറിച്ച് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്.